പ്രകൃതി ഒരു വരദാനമാണ്. മനുഷ്യന്റെ ഹൃദയത്തിൽ സമാധാനവും സൗന്ദര്യവും നിറയ്ക്കുന്ന പ്രകൃതിയുടെ ഈശ്വരീയത നമ്മെ ചുറ്റിപ്പറ്റി എല്ലായിടത്തും കാണാനാകും. പൂക്കൾ പോലെ, പൂമ്പാറ്റകൾ പോലെ കനിഞ്ഞ പുഞ്ചിരികൾ, കാട്ടുപൂക്കൾ പോലെ ആരും കാണാതെ വിരിയുന്ന ഭാവങ്ങൾ, പുല്ലുകളും ചെറുചെടികളും പോലെ നിലം കൊണ്ടിരിക്കാൻ പഠിപ്പിക്കുന്ന നിസ്സാരത, മരങ്ങൾ പോലെ ഉയർന്ന നിലയിൽ നിലകൊണ്ടു നിൽക്കുന്ന ധൈര്യവും കരുത്തും, നിറമുള്ള യാത്രകളും മാറുന്ന രൂപങ്ങളും, ഇവയെല്ലാം പ്രകൃതിയുടെ അഗാധമായ പാഠങ്ങളാണ്. പ്രകൃതിയുടെ ഓരോ ഘടകവും ജീവന്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. ചിലപ്പോഴെല്ലാം നിശബ്ദമായി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും അത് നമ്മോട് സംസാരിക്കുന്നു, നിശബ്ദതയുടെ ഭാഷയിൽ. കാറ്റിന്റെ മൃദുസന്ധ്യയിൽ മരങ്ങൾ കുലുങ്ങുമ്പോൾ, പൂക്കൾ നേരിയ തലോടലുകൾ പോലെ വിരിയുമ്പോൾ, പുല്ലുകൾ മഴവെള്ളം കൊണ്ട് നനയുമ്പോൾ, പൂമ്പാറ്റകൾ നിറമുള്ള ചിറകുകളിൽ ലോകത്തെ ചുമന്ന് പറക്കുമ്പോൾ, നാം അതിൽ ദൈവത്തിനെ കാണുന്നു. അത് സ്നേഹമാണ്, കനിവാണ്, കരുണയും സൗന്ദര്യവുമാണ്. ഇതൊക്കെയാണ് പ്രകൃതി, നമ്മുടെ മണ്ണിന്റെ ഹൃദയമിടിപ്പ്. ജീവിതം തന്നെയാണ് ഇത്. അത് നമ്മുടേതല്ല, പക്ഷേ നമ്മിൽ ഉൾപ്പെട്ടിരിക്കുന്നു. പ്രകൃതി ഒരു വരദാനമാണ്. പൂക്കളിലും കാട്ടുപൂക്കളിലും മരങ്ങളിലും പുല്ലിലും പൂമ്പാറ്റകളിലും അതിന്റെ നിസ്സാരമായ പക്ഷേ അതുല്യമായ സൗന്ദര്യം നിറഞ്ഞിരിക്കുന്നു. ഓരോ പച്ചപ്പും ഓരോ നിറവുമൊക്കെ ഒരു പാഠമാണ്. ജീവിതം നമുക്ക് പഠിപ്പിക്കുന്ന പാഠം.